Hi friends, it's me Tiyakutty. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എന്തായിരുന്നു വീഡിയോ?
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? ഇന്ന് നമ്മുടെ Tiyakutty ഡയറിയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. പേഴ്സണൽ ഡയറിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Tiyakutty കഥ എഴുതിയിരിക്കുകയാണ് ഗൈസ്. ഒരു ഇതാണ് Tiyakuttyയുടെ ഡയറി കേട്ടോ. Tiyakutty നന്നായി എഴുതും, നന്നായി വരയ്ക്കും, അതൊക്കെ നമുക്കറിയുന്നതാണ്.
ഞാൻ ബോറടിക്കുമ്പോൾ ഞാൻ
അപ്പം ബോറടിക്കുമ്പോൾ ചെയ്യും. പിന്നെ ടീമോള് ഇപ്പോൾ ഒരു സ്റ്റോറി പകുതിയാക്കി വെച്ചിട്ടുണ്ട്, ഫുള്ളാക്കിയിട്ടില്ല. ഇതാ ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് Tiyakutty എഴുതിയ, അതെന്താ, ഓ Tiyakuttyയുടെ ഏതോ ടെസ്റ്റ് പേപ്പറാണ് കേട്ടോ. മലയാളത്തിൽ ഒരു മാർക്ക് പോയി. ആ ഒരു മാർക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഫുള്ളൊന്നും അല്ല, കുഞ്ഞു കുഞ്ഞു സ്പെല്ലിംഗ് മിസ്റ്റേക്കിനെ കണ്ടോ ചിപ്പിയുടെ മാർക്ക് കുറഞ്ഞിരിക്കണേ. ഇനി ഫുൾ മാർക്കൊന്നും സ്വപ്നത്തിൽ കിട്ടുന്ന തോന്നുന്നില്ലല്ലേ ടിയ. അപ്പൊ ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു മക്കളെ. നിങ്ങൾ പഠിച്ചു പഠിച്ച് ഒരു പരുവമാകും.
ഞാൻ കഥ വായി
അല്ല ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പൊ Tiyakutty എഴുതിയ സ്റ്റോറിയാണിത്. ഇത് ഫുള്ളാക്കിയിട്ടില്ല, ഒരു ഹൊറർ സീരീസ് പോലെ ടീമോൾ ഒറ്റയ്ക്ക് എഴുതിയതാ കേട്ടോ, ഒരാളുടെ ഹെൽപ്പ് ഇല്ല. അപ്പൊ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തെറ്റിയിട്ടുണ്ടാവും, ഗ്രാ ആ അഡോപ്റ്റ് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടാവും.
സ്പെല്ലിങ്സ് ഒക്കെ തെറ്റാട്ടോ. യെസ്, അഡോപ്റ്റ് സ്പെല്ലിംഗ്.
അപ്പൊ എല്ലാം എഴുതി കഴിഞ്ഞിട്ട് Tiyakuttyയുടെ ഇംഗ്ലീഷ് ടീച്ചർക്ക് ഇത് സബ്മിറ്റ് ചെയ്തിട്ട് ടീച്ചർ കറക്റ്റ് ചെയ്ത് തരട്ടെ. ഓക്കെ, അപ്പം എനിക്കിത് വായിച്ചപ്പം നിമിഷാൻ്റെ ഒരുപാട് ഹൊറർ സ്റ്റോറീസ് കാണുന്നുണ്ട്. അപ്പം ഏതൊക്കെയോ ഒരു ഹൊറർ മൂവിയിൽ കണക്റ്റ് ഉണ്ട്. പക്ഷെ ടിയ നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം സ്റ്റോറി എല്ലാവരും വൃത്തിയിൽ കേട്ടിട്ട് കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു ഒരു നാല് ലൈൻ എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഗൈസ്, ഞാനത്
അപ്പം അത് നമ്മൾക്ക് നോക്കാം. അപ്പം നല്ല കഥയാണെങ്കിൽ നമുക്കത് എടുത്ത് എഴുതാം.
ഓക്കെ, ഇത് പോസ് ചെയ്ത് വെച്ച് നിങ്ങൾ വായിച്ചോളൂ കേട്ടോ.
പോസ് ചെയ്ത് വെച്ചിട്ട് അതെ എല്ലാവരും ദേ പോസ് ചെയ്ത് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എടുത്തോ മക്കളെ?
വായിച്ചോളൂ.
ആ ഒരു മിനിറ്റ് ഇത് കാണിച്ചു കൊടുക്കട്ടെ.
ഇനി
അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചിട്ട് ഇതിന്റെ അടുത്ത ഒരു നാല് ആ ആ ഇനി അടുത്ത അടുത്തൊരു നാല് ഇതുണ്ടോ, ഇതാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും, ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് ഉണ്ടാവും, അതൊന്നും നമ്മൾ ക്ലിയർ ചെയ്തിട്ടില്ല.
യെസ്, ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇനി അടുത്ത Tiyakutty ഇവിടെ എഴുതാൻ പോകുന്ന ഒരു നാല് വരി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ആരാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളത് നിങ്ങൾ കം
യെസ് ഗൈസ്, ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് ആ കുട്ടി ഗ്ലാസും വെള്ളമൊക്കെ താഴെ, ആ, വെള്ളം സിങ്ക് തുറന്നിട്ട് താഴെ വീഴ്ത്തി. അപ്പോഴേക്കും ആ, ആ കുട്ടി ഗ്ലാസ് എടുത്തിട്ട് മുഖത്തേക്ക് എറിയാൻ നോക്കി.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റോറി ഒന്ന് വായിക്കാം.
അപ്പൊ അച്ഛനും അമ്മയും വന്നു.
ആ ഓക്കെ, അതുവരെയാണ് അതുവരെയാണ്.
അതുവരെയാണ്.
അപ്പൊ ബാക്കി നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അപ്പൊ അതൊന്ന് വായിക്കാം അല്ലേ ടിയ?
Yes.
ഒന്ന് ഫുള്ള് വായിച്ചു കൊടുക്കാം. The story പേരെന്തായിരുന്നു?
The jealous twin sister.
Jealous twin sister ആണ് Tiyakuttyയുടെ സ്റ്റോറി. ഓക്കെ, വായിച്ചോളൂ.
Once a Poland family visited England.
Once upon എന്നല്ല കേട്ടോ, once A Poland family എന്നാണ്.
Poland. Once a Poland family visited England as a trip with their six-year-old son to adopt a kid. They went for the adoption center. There they was, a white and gold colored building. The place was filled with plants, and the moment they stepped in, they welcomed her with a dance done by the kids. And the sister came with a big smile. She took them to the office. In the way to go to the office, they saw them. Two pink Two girls with a cute pink dress, which they were twins. They fell in love with them and they adopted them, which was a big mistake they didn't know about. Once they were all in the car, the mother noticed that something was weird, but she let it go. Their name was Mia and Nia. What a matching name! Mia was the oldest in one minute and Nia was the youngest. The oldest had a big smile and said, I never been happy, while the youngest didn't care a bit. Once they arrived home, a peace white color big building with a big garden and a huge pool. Mia was over the moon, filled with excitement. She ran towards the garden with a big smile on her face. Meanwhile, Nia staring at her sister with a dead look. The parents noticed it and said, Why don't you play with your sister, Nia? Said the mother. But instead, Nia said, Where's my room? In anger. The six-year-old Addison showed both of their rooms with a big happy face. They loved it, but Nia didn't. She said goodbye in an angry voice and shut the door on his face. Addison felt very sad. He goes to Mia's room filled with toys and in a bright color. They played for hours and hours.
Okay, അപ്പം ഒരു പേജ് കഴിഞ്ഞു, പകുതി ബാക്കി വായിച്ചോളൂ.
Suddenly, they heard a loud noise in the kitchen. They ran to see what happened. While going to the kitchen, they saw small pieces of glass and water. They got there to see Nia breaking, breaking all the glass and, and water coming out of the sink with a weird big smile. They were shocked to see this. Then suddenly Nia thrown a glass at Mia but missed right in, in time. The parents walked in. Addison was cl- crying for help.
Okay, അപ്പോൾ ഇതുവരെയാണ് രണ്ട് ദിവസമായിട്ട് Tiyakutty സ്റ്റോറി എഴുതിയിരിക്കുന്നത്, മൂന്ന് ദിവസം.
മൂന്ന് ദിവസമായി.
അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് എങ്ങനെയൊക്കെ ട്യൂൺ ചെയ്യാം. ഇതിൽ ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്ക് ഉണ്ടാവും, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമുക്ക് തിരുത്താം, അവസാനം തിരുത്താം. ഇത് Tiyakutty ഒറ്റയ്ക്ക് ചെയ്തതാണ്. ഫ്രീ ടൈം കിട്ടുമ്പം ഇങ്ങനെ കഥ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഈ കഥനെ നമുക്ക് ആ സമയടാ ഫിനിഷ് ചെയ്യാം കേട്ടോ.
ഓ സമയം.
അപ്പോൾ ഇതിൻ്റെ ബാക്കി എങ്ങനെയാവണം എന്നുള്ള ഒരു മൂന്ന് ലൈൻ കമന്റിൽ ഇട്ടോളൂ. Tiyakutty വായിച്ചിട്ട് അതാരാണ് എഴുതിയെന്നും കൂടി നമുക്ക് ചെയ്യാം അല്ലടാ, കഥ ട്വിസ്റ്റ് ചെയ്യാം. നമ്മളെല്ലാവരും കൂടി ഒരു കഥ എഴുതാൻ പോവാണ് ഗൈസ്.
Yeah.
അപ്പൊ കഥയുടെ പേരെന്താണ്?
The jealous twin sister.
Jealous twin sister. Okay,
Yes.
എടാ നമുക്ക് സ്ട്രോബെറി കാണിക്കണ്ടേ? സ്ട്രോബെറി വന്നത് ഗൈസ്, നമ്മുടെ സ്ട്രോബെറി പത്ത് ഇരുന്നൂറ് രൂപ കേട്ടോ അതിന്റെ സീഡിനൊക്കെ വരുന്നത്. പക്ഷേ നമ്മൾ തായ്ലൻഡ് ട്രിപ്പിന് പോകുന്ന ആ ഒരു തൊടല്ലേ മാറി. ഇപ്പൊ എത്രണ്ണം വന്നു? രണ്ടെണ്ണം അല്ല ടിയ, മൂന്നെണ്ണം. സി വൺ, ദേ ഒരു ബേബി, the three.
ആ
ത്രീ അല്ല, ദേ ഇതൊന്ന് മാറ്റിയടാ, ആ ഒരു ഇത് ആ അത് മെല്ലെ മെല്ലെ മാറ്റ്.
ഇത്
ഓക്കെ, അങ്ങനെ നമുക്ക് ഇപ്പം നമ്മുടെ സ്ട്രോബെറി ഇപ്പം എത്രണ്ണം വന്നു ഗൈസ്?
ഫോർ എണ്ണം വന്നു ഗൈസ്.
നമ്മൾ ത്രീ മില്യൺ കഴിഞ്ഞ് ഫോർ മില്യണിലോട്ട് പോവുകയാണ് ഗൈസ്.
ഓ ഗൈസ്, ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്.
ഒന്നുകൂടി ഉണ്ട്. തൊടല് തൊടല് മുത്തി, ചെറിയൊരു തൊടല് പോലും പ്രശ്നം കേട്ടോ.
One two three ഫോർ.
ഫോർ എണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ സ്ട്രോബെറി നമ്മൾ കാത്തിരുന്ന് അതിക്കുട്ടാ നമ്മുടെ സ്ട്രോബെറി വന്നു മുത്തുമണി. അങ്ങനെ ഗൈസ് നമ്മുടെ സ്ട്രോബെറി വന്നിരിക്കുകയാണ്.
മൂടി വെക്കാം.
ഒരു മാസം വേണ്ട, ഇനി മൂടരുത്, ഇനി സണ്ണ് വേണം, വെയിലാണ്. ഈ ഒരു ടവലിട്ടിട്ടാണ് നമ്മൾ ഫുള്ള് മൂടി വെച്ച് ചെയ്തത്. ഈ ഒരു സ്ട്രോബെറിൻ്റെ വിത്തിനൊക്കെ ഇരുന്നൂറ് രൂപ അത്രയും കോസ്റ്റ്ലി ചെയ്തിട്ട് ഒന്നും ഒട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല. നിമിഷാൻ്റെ അവസാനം അതിനെ കളയാൻ നിൽക്കുമ്പോഴാണ് ഒരു വീഡിയോയിൽ കണ്ടത് ഒരു മാസം എടുക്കും ഈ സീഡ് വളരാൻ, അതുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം നമ്മളിങ്ങനെ ആയത്. ഓക്കെ സെറ്റല്ലേ Tiyakutty?
യെസ്.
നിനക്കിന്ന് എന്തൊക്കെ റിസൾട്ടാ വരാൻ പോകുന്നേ?
ഇന്ന് എനിക്ക്
ആ
ആങ്കറിങ് റിസൾട്ട് വരും.
ഒരു ആങ്കറിങ് വീഡിയോ സെൻഡ് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷിലെ ഒരു ആങ്കറിങ് വീഡിയോ, ആ ആങ്കറിങ് ഇംഗ്ലീഷ് ഫെസ്റ്റിന്.
ആങ്കറിങ് ഫെസ്റ്റ് സ്കൂളിൽ.
അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇന്ന് കിട്ടും. പിന്നെ രണ്ടെണ്ണം കിട്ടിയല്ലോ, സ്റ്റോറി ടെല്ലിങ്,
പിന്നെ സ്റ്റോറി റൈറ്റിങ്ങിന് സെക്കൻഡ് പ്രൈസും റെസിറ്റേഷന് തേർഡ് പ്രൈസ്.
ആ റെസിറ്റേഷന് തേർഡും സ്റ്റോറി ടെല്ലിങ്ങിന് സെക്കൻഡ് പ്രൈസും. ഇംഗ്ലീഷ് ആയിരുന്നു അത്?
ആ, അതെല്ലാം ഇംഗ്ലീഷ് ആയിരുന്നു.
എല്ലാം ഇംഗ്ലീഷ്. ഓ
കാരണം ഇംഗ്ലീഷ് ഫെസ്റ്റ് ആയതുകൊണ്ട് മലയാളം മലയാളം പറയാൻ പാടില്ല.
പാടില്ല. ഓക്കെ, അപ്പം Tiyakutty ദേ ഇന്ന് മന്ത്ലി ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ മന്ത്ലി ടെസ്റ്റ് ഒക്കെ എപ്പോഴാണ്? പിന്നെ കുറേ പേര് ഓഡീഷൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആഡ് ഫിലിം, അത് സെലക്റ്റഡ്
യെസ്, സെലക്ട് ആയി. ഞങ്ങൾ ആഡൊക്കെ ചെയ്ത്.
ആഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി മാർച്ച് ലാസ്റ്റിൽ ടി വിയിൽ ഇനി കാണാം അല്ലേ ടിയ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ടിയ പാടരുത് കേട്ടോ, പ്രത്യേകിച്ച് ഞാൻ പറയാം.
ശരി ശരി.
ലാബൊക്കെ നോക്കി ഇന്നലെ ഒരു എക്സ്പെരിമെന്റ് ചെയ്തായിരുന്നു.
ഗൈസ്, അത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ ഞാൻ കുറച്ച് മണ്ണിൻ്റെ
എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കി വൃത്തി. ഏ ടിയ ടിയ നല്ല തല്ല് കിട്ടുന്നുണ്ട്. അത് ചിക്കു മതി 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 മതി.
ഗൈസ്, എന്ന് പറയുന്നത് ബോറാക്സ് പൗഡറാണ്.
ആ ബൊറാക്സ് പൗഡറാണ് Tiyakutty എടുത്തു വെച്ചത്.
അത് എടുത്ത് വെച്ചിട്ടുണ്ട് കറക്റ്റ്.
അത് നമുക്ക് സ്ലൈം ഉണ്ടാക്കാൻ.
ഗൈസ്, അവിടെ അങ്ങനെ കെമിക്കൽസ് ഒന്നും ഇല്ല ഇവിടെ.
ആ ഇല്ല, ഏ ചെറിയ കെമി ടിയ മതി മതി മതി.
ബോറാക്സ്
ഇതാണ് ഞാൻ കാലത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ. മതി മക്കളെ, സമയം ഇനി.
ഇത് ഗൈസ് ഞാൻ ഹോം മെയ്ഡ് ഡെറ്റോളാണ് സോപ്പ്.
ശരി മുത്തേ, മതി മതി. അതി കുട്ടാ, ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Under from T Rajesh. Bye bye bye.
Advik.